പ്രണയം, വിവാഹ വാഗ്ദാനം, പീഡനം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിത്യം കേൾക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ ജീവിതാനുഭവങ്ങൾ എന്ന് പറഞ്ഞുണ്ട്. ഈ ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് നല്ല കഥകളും സിനിമകളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ ഒരുപാട് അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിക്കാത്ത ഒന്നായി സ്ത്രീകൾ മാറുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇപ്പോൾ ഇന്ന് ഈ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഫോളോവേഴ്സൊക്കെയുള്ള junaidിനെ ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറ്റം പ്രണയം, വിവാഹ വാഗ്ദാനം നൽകി ഒരുപാട് ഹോട്ടലുകൾ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ് കുറ്റം. എന്തായാലും junaidിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. ഈ മുഖം പരിചിതമായ മുഖമായിരിക്കും. ഈ ഫോട്ടോയിൽ കാണുന്ന junaidിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇത്തരം സംഭവങ്ങളിൽ ആവർത്തിച്ചു വരുന്ന മറ്റൊരു പരാതിയാണ് നഗ്ന ചിത്രങ്ങളും വീഡിയോസും പകർത്തുക, എന്നിട്ട് അത് വെച്ച് ഭീഷണിപ്പെടുത്തുക. പല പെൺകുട്ടികളും വീണ്ടും വീണ്ടും ഈ തെറ്റിലേക്ക് വീണു പോകുന്നത് ഈ വീഡിയോസും ഈ ചിത്രങ്ങളും ഞാൻ പ്രചരിപ്പിക്കും, അല്ലെങ്കിൽ എനിക്ക് വീണ്ടും ഞാൻ വിളിക്കുന്നിടത്ത് വരണം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പെടുത്തുന്നത്. ഇപ്പോൾ ഈ junaidിൻ്റെ കാര്യത്തിലും ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ തന്നെ അറിയാം junaidിൻ്റെ വീഡിയോസിനെ കിട്ടുന്ന ഫോളോവേഴ്സ് പിന്നെ റീച്ച് എത്രയൊക്കെയാണെന്ന്. എന്നിട്ട് ഈ junaidും ഇതേ തെറ്റ് തെറ്റിനെ ആവർത്തിക്കുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കുന്ന ഈ അടുത്ത കാലത്ത് നടന്ന ഇത്തരം പീഡന കഥകളിലെല്ലാം ഇതുപോലൊന്നുണ്ട്. ഈ ഫോട്ടോസും വീഡിയോസും വെച്ചിട്ട് പിന്നെ ഭീഷണിപ്പെടുത്തുക. ഈ ഭീഷണിയും കഴിഞ്ഞ് പല സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞ് അവസാനമായിരിക്കും ഈ പെൺകുട്ടികളൊക്കെ ഈ ഇനിയൊരു ഇതിൽ നിന്ന് ഊരി വരാൻ രക്ഷപ്പെട്ട് വരാൻ പറ്റില്ലെന്ന് അറിയുന്ന സാഹചര്യത്തിലായിരിക്കും ഈ പരാതികളായിട്ട് വരുന്നത്. എന്തായാലും ഈ കേസിലും ഇതുപോലെ ആവർത്തിച്ചിരുന്ന കേസിലും മറ്റൊരു അപകടം നിറഞ്ഞാണ് ഈ വീഡിയോസും ഫോട്ടോസും വെച്ചുള്ള ഈ ഭീഷണിപ്പെടുത്തൽ. പക്ഷെ ഇത്രയും ജീവിത അനുഭവങ്ങളെ കൊണ്ടായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ജീവിത അനുഭവങ്ങളാണ് ഒരു മനുഷ്യനെ ശുദ്ധീകരിക്കുന്നത്. അവൻ്റെ അനുഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നതിലെ ഒരു ഒരു ചിലപ്പോൾ ഒരു രോഗിയായ ഒരു മനുഷ്യനെ കാണുമ്പോൾ നമുക്ക് നമ്മളൊരു മാറ്റം വരും, നമുക്ക് ഈ ഒരു അവസ്ഥ വന്നാൽ എന്താവും എന്നൊക്കെ പറഞ്ഞ് ഓരോ അനുഭവങ്ങളാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്. പക്ഷെ ഇതിനൊക്കെ നൂറുകണക്കിന് അനുഭവങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് സ്ത്രീകൾ വീണ്ടും വീണ്ടും ഈ ചതിക്കുഴിയിൽ ചെന്ന് വീഴുന്നെന്നുള്ളത് വളരെ വിഷമപ്പെടുത്തുന്ന ഒന്നാണ്. പ്രണയം ഒരു തെറ്റില്ല. വിവാഹ അഭ്യർത്ഥന പ്രണയിക്കുന്ന ഒരു ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു പുരുഷന് ഇഷ്ടം തോന്നുമ്പോൾ പ്രണയിക്കുന്നത് ചിലപ്പോൾ കല്യാണം കഴിക്കാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ ആ പ്രണയ വാഗ്ദാനം നൽകുന്നതും പതിവായിരിക്കും, ആ പ്രതീക്ഷയിൽ തന്നെയായിരിക്കും ജീവിക്കുന്നത്. പക്ഷെ അതിനുശേഷമുള്ള ഈ മൂന്നാമതൊന്നുണ്ടല്ലോ പീഡനം. ഈ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഈ പല പല ഹോട്ടലുകളിൽ പോയി ഇത്തരം പീഡിപ്പിക്കാനുള്ള അവസരം കൊടുത്ത് അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തതിന് ശേഷം പിന്നീട് എന്നെ അത് നിരസിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്നതിൽ എന്താണ് അർത്ഥം? എത്ര എത്ര സംഭവങ്ങൾ. ഇത് ഒരു സംഭവം, ഒരു വാർത്ത, രണ്ട് വാർത്ത നമ്മൾ കേട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ആ ചതിക്കുഴിയിൽ ചെന്ന് വീഴുമ്പോൾ ഇതിനെന്താണ് പറയേണ്ടത്? ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. വിവാഹ വാഗ്ദാനം നൽകുമ്പോൾ പീഡിപ്പിക്കാനുള്ള അവസരം കാമുകന് കൊടുക്കുന്നതാണ്, അതിനുള്ളൊരു ലൈസൻസാണ് ഈ പ്രണയവും വിവാഹ വാഗ്ദാനം നൽകുന്നത്. ഈ കുഴിയിൽ, ഈ ചതിക്കുഴിയിൽ നിന്ന് മനസ്സിലായില്ലെങ്കിൽ ഇതുപോലെ പിന്നെ സോഷ്യൽ മീഡിയകളിൽ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളവരും നമ്മളെ മയക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ ഒരുപാട് താരങ്ങളും അവതാരങ്ങളെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെല്ലാം എല്ലാം നമ്മൾ അവരുടെ പ്രണയങ്ങളൊക്കെ നേരായ പ്രണയമെന്ന് കരുതി അവരുമായിട്ടുള്ള സൗഹൃദം കൂടി ഇതിനൊക്കെ ചതിക്കുഴിയിൽ വീണിട്ട് അവസാനം കരഞ്ഞിട്ട് കാര്യമില്ല. ജീവിത അനുഭവങ്ങളിൽ നിന്ന്, നൂറുകണക്കിന് അനുഭവങ്ങളിൽ നിന്ന് ഇനിയെങ്കിലും പാഠം കൊള്ളാൻ ഉൾക്കൊള്ളാൻ നമ്മളെ സ്ത്രീകൾക്കും നമ്മളെ സഹോദരിമാർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം.